എടവണ്ണപ്പാറ പാഞ്ചേരിയിൽ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം കവുങ്ങ് വെട്ടിമാറ്റിയ സംഭവം പരാതിക്കാരനെതിരെയും പാടശേഖര കമ്മിറ്റിക്കെതിരെയും വില്ലേജ് വികസന സമിതിയിലെ ചിലർക്കെതിരെയും ഗുരുതര ആരോപണവുമായി അത്താണിക്കൽ ജാഫർ. എടവണ്ണപ്പാറ പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ആരോപണം ഉന്നയിച്ചത്. എടവണ്ണപ്പാറ വാർഡ് പതിനൊന്നിൽ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം വില്ലേജ് അധികൃതർ കവുങ്ങ് വെട്ടിമാറ്റിയതുമായി ബന്ധപ്പെട്ട് പരാതിക്കാരൻ ചൊവ്വരത്ത് അശോകനെതിരെയാണ് പ്രധാനമായും സ്ഥലമുടമയുടെ മകൻ അത്താണിക്കൽ ജാഫർ എടവണ്ണപ്പാറ പ്രസ് ക്ലബ്ബിൽ വാർത്താ സമ്മേളനം വിളിച്ച് പ്രതിഷേധം അറിയിച്ചത്. പരാതിക്കാരൻ വീട്ടിലേക്ക് കാർ കൊണ്ടുപോകുന്നത് ഒരു മീറ്റർ ഉയരത്തിലും എഴുപത്തി അഞ്ച് മീറ്റർ നീളത്തിലും തൊട്ടടുത്ത നെൽവയലിനു കുറുകെ മണ്ണിട്ട് നികത്തിയുണ്ടാക്കിയ റോഡിലൂടെയാണെന്നതും പരാതിക്കാരന്റെ സഹോദരങ്ങളും ബന്ധുവും വയൽ നികത്തി കവുങ്ങ് കൃഷി ചെയ്യുന്നതിനെതിരെ പ്രതികരിച്ചില്ലെന്നും പരിസ്ഥിതി പ്രവർത്തകനും കർഷക പ്രേമിയുമാണെങ്കിൽ എല്ലാവർക്കുമെതിരെ ഒരുപോലെ പരാതി നൽകണ്ടേ എന്നുമാണ് ജാഫർ വാർത്താസമ്മേളനത്തിൽ ചോദിച്ചത്.
ഇങ്ങനെ വലിയ കാർഷിക പ്രേമിയും കർഷക പ്രതിബദ്ധതയുമുള്ള ആളായിരുന്നുവെങ്കിൽ ചില കാര്യങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കാനുണ്ട്. ഒന്നാമത്തെ സംഗതി, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ഈ പറയുന്ന കുനിയിൽ പാടത്തിന് കുറുകെ ഒരു മീറ്ററോളം മണ്ണിട്ട് നികത്തിയുണ്ടാക്കിയ റോഡിലൂടെയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് കാറ് കൊണ്ടുപോകുന്നത്. മറ്റൊരാളും ആ ആ രീതിയിൽ അവിടെ ചെയ്യുന്നില്ല. ഇത്ര വലിയ കർഷക പ്രതിബദ്ധതയും അതേപോലെ തന്നെ കാർഷിക പ്രേമിയും പരിസ്ഥിതി പ്രവർത്തകനൊക്കെ ആയിരുന്നെങ്കിൽ. അതുപോലെ തന്നെ മറ്റൊരു വിഷയം അദ്ദേഹമായിട്ട് ചോദിക്കാനുള്ളത്, ഈ ഏരിയയിൽ, അതായത് എടവണ്ണപ്പാറ ചീടിക്കൂർ റോഡ് മുതൽ പൂക്കോട് വരെയുള്ള ഏരിയയിൽ വെള്ളക്കെട്ടിന് കാരണമായത് എൻ്റെ ഉപ്പയുമായിട്ട് ബന്ധപ്പെട്ട ഈ കൃഷിഭൂമിയാണ് എന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങൾ, കൂട്ടത്തിലെ കാര്യം പറയുകയാണ്, ഇദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളുമായിട്ടോ ഇദ്ദേഹത്തിൻ്റെ കുടുംബക്കാരുമായിട്ടോ നമുക്ക് വ്യക്തിപരമായിട്ടോ രാഷ്ട്രീയപരമായിട്ടോ ഒരു വിരോധമോ വിദ്വേഷം നമുക്കില്ല. വളരെ സൗഹാർദ്ദവും സഹിഷ്ണുതയും വെച്ച് പുലർത്തുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. ഇത് നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. നമ്മളെ കുടുംബത്തിനെ പറ്റിയും എൻ്റെ ഉപ്പയെ പറ്റിയും എല്ലാവർക്കും അറിയാവുന്ന സംഗതിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങൾ പെർമിഷൻ എടുത്ത് വീട് വെച്ചതായിരിക്കും, പക്ഷേ അവിടെ അതിന് ചുറ്റും കവുങ്ങ് കൃഷി ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട് ഇത് അദ്ദേഹം കാണുന്നില്ല? അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട അതേപോലെ തന്നെ മറ്റൊരു കുടുംബക്കാരുടെയും ഭൂമിയിൽ ഇതേപോലെ തന്നെ ഈ നെൽവയൽ നികത്തി മണ്ണിട്ട് നികത്തി കൃഷി ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന സംഗതിയാണ്. അപ്പം ഇത്തരം പാരമ്പര്യമുള്ള അല്ലെങ്കിൽ ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനത്തെ സംഗതികൾ ഉണ്ടായിരിക്കെ വലിയ കർഷക പ്രേമിയുടെ കുപ്പായമിട്ട് കപടമുഖം കാണിക്കുന്ന ഇദ്ദേഹത്തിൻ്റെ ഈ കപടമുഖം വെളിച്ചത്ത് കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് പ്രധാനമായിട്ടും ഈ പ്രസ് മീറ്റിംഗ് കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത്.
പരാതിക്കിരയായ തങ്ങളുടെ ഭൂമിക്ക് തൊട്ടടുത്തുള്ള കവുങ്ങ് വെട്ടിമാറ്റാത്ത നിലയിലാണുള്ളത്. വില്ലേജ് അധികൃതരും പരാതിക്കാരനും വില്ലേജ് വികസന സമിതിയും പാടശേഖര കമ്മിറ്റിയും ഇതൊന്നും കാണുന്നില്ലേയെന്നും ജാഫർ ചോദിക്കുന്നു.
പാടക പാടശേഖര കമ്മിറ്റി എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത് നെൽവയൽ അതിൻ്റെ സ്റ്റാറ്റസൊക്കെ നിലനിർത്താൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്ന കമ്മിറ്റിയാണെന്നാണ് എൻ്റെ അറിവ്. അവർ പരിശ്രമിച്ചിട്ട് നമ്മുടെ നാട്ടിൽ നെൽവയൽ നിലനിന്ന് പോവുകയാണെങ്കിൽ അതിൽ നമ്മൾ സന്തോഷിക്കുന്നു. പക്ഷെ ഞാൻ പറയുന്നത്, ഞാൻ ഉന്നയിച്ച സംഗതി എന്താ വെച്ചാൽ, ഇത്തരം പാടശേഖര കമ്മിറ്റികളൊക്കെ ഉണ്ടായിട്ട് ഒരുപാട് ആളുകളുടെ കമുക് കൃഷി ഇവിടെ നിലനിൽക്കുന്നു. ചില ആളുകളെ മാത്രം ടാർഗറ്റ് ചെയ്യപ്പെടുന്നു, പക്ഷപാതം കാണിക്കുന്നു, വിവേചനം കാണിക്കുന്നു, ഇരട്ട നീതി. ഇതന്നെയാണ് ഞാൻ എൻ്റെ ആകത്തുകതാണ് എനിക്ക് പറയാനുള്ളത്.
തന്റെ പിതാവിനോട് പക്ഷപാതപരമായാണ് പരാതിക്കാരനും വില്ലേജ് വികസന സമിതിയും പാടശേഖര കമ്മിറ്റിയും പ്രവർത്തിച്ചതെന്നും ജാഫർ ആരോപിച്ചു. തങ്ങളുടെ ഭൂമിക്കെതിരെ നൽകിയ പരാതിക്കൊപ്പം നൽകിയ മറ്റു പരാതി എന്തുകൊണ്ട് നടപടിയായില്ലെന്നതും ഇത് അന്വേഷണ വിധേയമാക്കണമെന്നും നമ്മുടെ നാട്ടിലെ നിയമം നടപ്പിലാക്കുന്നതിലെ വിവേചനവും ഇരട്ടനീതിയുമാണ് ഇതിലൂടെ പ്രകടമാകുന്നതെന്നും ഇദ്ദേഹം ആരോപിച്ചു. തൊട്ടടുത്ത കുളത്തിൽ നിന്ന് വയലിന്റെ അരികിലൂടെ ഒഴുകുന്ന തോട്ടിലേക്ക് തൊട്ടടുത്ത ഭൂവുടമ അടക്കം ചിലർ സ്വന്തം ഭൂമി ഇറക്കിക്കെട്ടി കയ്യേറിയതിനാൽ തോടിന്റെ വീതി കുറഞ്ഞിട്ടുമുണ്ടെന്നും ഇതൊന്നും വില്ലേജ് അധികൃതർ കാണുന്നില്ലേയെന്നും ജാഫർ ചോദിക്കുന്നു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.